ഇന്ന് കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ദിനമാണ്. മരണത്തെ അതിജീവിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ഓർമ്മ ലോകമാസകലമുള്ള ക്രൈസ്തവ സമൂഹം ആചരിക്കുന്ന ദിനമാണ്. ഇന്നെല്ലാ ദൈവാലയങ്ങളിലും ഉയർപ്പിൻ്റെ കർമ്മങ്ങൾ നടക്കുന്നു. വിശുദ്ധ ബലിയിൽ ആളുകൾ പങ്കുചേരുന്നു. കുടുംബങ്ങളിൽ ആളുകൾ ഒത്തുചേരുന്നു. 50 ദിവസത്തെ നോമ്പിൻ്റെയും പ്രാർത്ഥനയുടെയും എല്ലാം ഫലമായിട്ടുള്ള ഒരു വലിയ സന്തോഷം എല്ലാ കുടുംബങ്ങളിലുമുണ്ട്, എല്ലാ വ്യക്തികളിലുമുണ്ട്. ഉയർത്തെഴുന്നേറ്റ ഈശോ നിങ്ങളുടെ ഹൃദയങ്ങളിൽ രാജാവായി വസിക്കട്ടെ. മാനവ സമൂഹത്തിൽ ശാന്തിയും സമാധാനവും പുലരുവാനായിട്ട് ഈസ്റ്റർ കാരണമാകും. ഈസ്റ്ററിൻ്റെ വലിയ സന്ദേശം എല്ലാ സഹനങ്ങൾക്കും അപ്പുറം വിജയത്തിൻ്റെ ഒരു പുലരി ഉണ്ട് എന്നുള്ളതാണ്. ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.